നനഞ്ഞ മുടിയിൽ ഈ 7 കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. മുടി വളരെ കാലം നന്നായി കാണണമെങ്കിൽ മുടി നനഞ്ഞിരിക്കുമ്പോൾ ഈ 7 കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് സൗന്ദര്യ വിദഗ്ധർ പറയുന്നത്. അവ എന്തൊക്കെയെന്നറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. തോർത്തുകൊണ്ട് ശക്തിയായി തിരുമരുത്. മുടിയിലെ ഈർപ്പം കളയാനായി നമ്മൾ സാധാരണ തോർത്തുപയോഗിച്ച് ശക്തമായി തിരുമാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് മുടിയുടെ പുറം പാളിയായ ക്യൂട്ടിക്കിളുകൾക്ക് കേടുവരുത്തും. ഇത് മുടി പെട്ടെന്ന് പൊട്ടിപ്പോകാൻ കാരണമാകും. ഇതിന് പകരം കോട്ടൺ ടീഷർട്ടോ അല്ലെങ്കിൽ മൈക്രോ ഫൈബർ ടവലോ ഉപയോഗിച്ച് മുടിയിലെ വെള്ളം മെല്ലെ ഒപ്പിയെടുക്കുക. 2. ചീപ്പ് ഉപയോഗിച്ച് ചീകരുത്. നനഞ്ഞ മുടി ഒരിക്കലും സാധാരണ ചീപ്പ് ഉപയോഗിച്ച് ചീകരുത്. നനഞ്ഞ മുടിയിൽ കെട്ടുകൾ കൂടുതലായിരിക്കും. ചീകുമ്പോൾ മുടി പെട്ടെന്ന് വേരുകളിൽ നിന്ന് അടർന്നു പോകാനും നടുക്ക് വെച്ച് പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. വീതിയേറിയ പല്ലുകളുള്ള, അതായത് വൈഡ് ടൂത്ത് കോംബ് ചീപ്പ് മാത്രം ഉപയോഗിക്കുക. താഴെ നിന്ന് മുകളിലേക്ക് കെട്ടുകൾ പതുക്കെ അഴിച്ചു തുടങ്ങുക. നനഞ്ഞ മുടിയിൽ ഹെയർ സ്ട്രെയിറ്റ്നർ, കേളിംഗ്, അയൺ തുടങ്ങിയവ ഉപയോഗിക്കുന്നത് മുടിക്ക് വലിയ കേടുപാടുകൾ ഉണ്ടാക്കും. മുടിയിലെ വെള്ളം പെട്ടെന്ന് നീരാവിയാകുകയും മുടിയുടെ ഘടന നശിപ്പിക്കുകയും ചെയ്യും. മുടി പൂർണ്ണമായും ഉണങ്ങിയ ശേഷം മാത്രമേ ഹീറ്റ് സ്റ്റൈലിംഗ് ചെയ്യാവൂ. ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് സ്പ്രേ ഉപയോഗിക്കാൻ മറക്കരുത്. 4. ഉടൻ ഉറങ്ങരുത്. നനഞ്ഞ മുടിയുമായി ഉറങ്ങുന്നത് മുടിക്ക് മാത്രമല്ല ആരോഗ്യത്തിനും ദോഷകരമാണ്. തലയിണയിൽ കിടന്നുരയുമ്പോൾ നനഞ്ഞ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകും. കൂടാതെ തലയിണയിലെ ഈർപ്പം കാരണം തലയോട്ടിയിൽ ഫംഗസ് വളരാൻ സാധ്യതയുണ്ട്. തലയിലെ താരൻ വർദ്ധിക്കാനും കാരണമാകും. 5. മുടിക്ക് നിറം നൽകരുത്. മുടി നനഞ്ഞിരിക്കുമ്പോൾ കളറിംഗ്, പെർമിംഗ്, സ്മൂത്തിങ് തുടങ്ങിയ കെമിക്കൽ ട്രീറ്റ്മെന്റുകൾ ചെയ്യുന്നത് മുടിയിഴകളെ കൂടുതൽ ദുർബലമാക്കും. രാസവസ്തുക്കൾ വളരെ വേഗത്തിൽ മുടിയിലേക്ക് ആഗിരണം ചെയ്യപ്പെടും. മുടി പൂർണ്ണമായും ഉണങ്ങിയതും വൃത്തിയുള്ളതുമായിരിക്കണം. അത്തരം ട്രീറ്റ്മെന്റുകൾ ചെയ്യുന്നതിന് മുൻപ് ഒരു വിദഗ്ധന്റെ ഉപദേശം തേടുക. 6. നനഞ്ഞ മുടി കെട്ടരുത്. പോണി ടെയിൽ, ബൺ പോലുള്ള ഹെയർ സ്റ്റൈലുകൾ നനഞ്ഞ മുടിയിൽ ചെയ്യുന്നത് ആ ഭാഗത്തെ മുടിക്ക് കൂടുതൽ വലിച്ചിലുണ്ടാക്കുകയും മുടി കൊഴിച്ചിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ നനഞ്ഞ മുടി കെട്ടിവച്ചാൽ ഈർപ്പം കെട്ടി നിന്ന് ഫംഗസ് അണുബാധകൾക്കും കാരണമാകും. 7. ബ്ലോ ഡ്രൈയിങ് ചെയ്യരുത്. മുടി പെട്ടെന്ന് ഉണങ്ങാൻ ഹോട്ട് ബ്ലോ ഡ്രയർ ഉപയോഗിക്കുന്നത് പതിവാണ്. എന്നാൽ ഉയർന്ന ചൂട് മുടിയുടെ ഈർപ്പം വലിച്ചെടുത്ത് മുടിയെ വരണ്ടതാക്കും. ബ്ലോ ഡ്രയർ ഉപയോഗിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചൂടിലോ റൂം ടെമ്പറേച്ചറിലോ വെച്ച് ഉപയോഗിക്കുക. ഈ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ മുടിയെ ആരോഗ്യത്തോടെ നിലനിർത്താനും മുടി കൊഴിച്ചിൽ ഒരു പരിധിവരെ നിയന്ത്രിക്കാനും സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഉപകാരപ്രദമാക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. മുടിയെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചുമുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Ethnic Beauty Court.